റിപ്പോർട്ടർ ചാനലിൽ നിന്ന് സുജയ പുറത്തായി എന്നുള്ളൊരു ന്യൂസ് കുറേ ദിവസങ്ങളായിട്ട് വരുന്നുണ്ടായിരുന്നു. റിപ്പോർട്ടറിൽ സുജയെ കാണാനൊന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലേറ്റസ്റ്റായിട്ട് ഈ ഒരു റിപ്പോർട്ടർ ചാനൽ ലൈവായിട്ട് ഇവർ ഷോ നടക്കുമ്പോഴത്തേന് ആൾക്കാർ മെസ്സേജ് അയക്കുമല്ലോ, അതിലേക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സുജയ് എന്തിയെ, വേറെ ഏതോ ചാനലിൽ പോയെന്ന് പറയുന്നല്ലോ, അത് സത്യമാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അരുൺകുമാർ ഉണ്ടെങ്കിൽ ഇതിന് മറുപടിയായിട്ട് വരുന്നത്. ഇതേ കണക്ക് വലിയ വലിയ ഓഫർ കിട്ടുമ്പോൾ അവർക്ക് അവരെ മെച്ചപ്പെട്ട ലൈഫ് കുറച്ചും കൂടെ മെച്ചപ്പെടാൻ വേണ്ടി, കുറേയും കൂടി എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി അവർ ആ ഒരു ഓഫർ സ്വീകരിക്കുന്നതായിരിക്കും. അതേ കണക്കാണ് ആ ഒരു വ്യക്തിയും ആ ഒരു ഓഫർ സ്വീകരിച്ചതിൽ നിന്ന് പോയേക്കുവാണ്. കുറേയധികം പേര് ഇതേ കണക്ക് അവർക്ക് ഇനിയും ബെറ്റർ ആയിട്ടുള്ള ഓഫർ കിട്ടുമ്പോൾ അത് പോകുന്നതായിരിക്കും, അത് നല്ല കാര്യമാണ് എന്നുള്ളൊരു കാര്യമാണ് അരുൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കുറേയധികം ഓപ്പർച്യൂണിറ്റീസ് ഇപ്പം ജേർണലിസ്റ്റുകൾക്കുണ്ട്, അത് മാക്സിമം യൂസ് ചെയ്യണം, അത് മാത്രമേ അവർ ചെയ്തോളൂ എന്നുള്ളൊരു കാര്യമാണ് അരുൺകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം സുജയ് ഇതേ കണക്ക് ഈ ഒരു ന്യൂസൊക്കെ കേൾക്കുന്ന കണക്കിന് ഒരു ബിഗ് ചാനൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലിലേക്കാണ് പോയേക്കുന്നത് എന്നുള്ളൊരു കാര്യം അത് അരുൺകുമാർ ഏകദേശം ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്.